എന്നോടൊപ്പം വീണ്ടും Maitreyan. Maitreyan അമേരിക്കയിൽ പോയി വന്നതിന് ശേഷം അദ്ദേഹത്തെ കാണാൻ വളരെ ആകാംക്ഷാപൂർവ്വം ഞാൻ കാത്തിരിക്കുകയായിരുന്നു. കാരണം എനിക്ക് അമേരിക്കയെക്കുറിച്ച് ഒന്നും അറിയില്ല. കുറേ കാര്യങ്ങൾ അദ്ദേഹത്തോട് ചോദിച്ചു മനസ്സിലാക്കണമെന്നുണ്ട്. പക്ഷെ അദ്ദേഹത്തിൻ്റെ തിരക്ക് കാരണം എനിക്കിതുവരെ കിട്ടിയില്ല. അദ്ദേഹം ജൂലൈയിലാണ് വന്നത്. ഇപ്പം കിട്ടിയത് കൊണ്ട് ആദ്യ അവസരത്തിൽ തന്നെ മൈത്രേയനോട് ആദ്യമായി ചോദിക്കാനുള്ളത്, താങ്കളുടെ അമേരിക്കൻ യാത്രാനുഭവം എന്തായിരുന്നു?
അതൊരു പ്രത്യേകത വെച്ച് പറയാനായിട്ടൊന്നും ആയിട്ടില്ല. ഞാനിപ്പോൾ അമേരിക്കയെ മനസ്സിലാക്കാനോ അല്ല അമേരിക്കൻ ലോകത്തിനെ പറ്റി നന്നായി തിരിച്ചറിയാനോ ഉള്ള കാലം പോരാ അത്. ഞാൻ യാത്ര ചെയ്ത് കുറച്ച് സ്ഥലങ്ങൾ കാണുന്നു. അതും തന്നെ അമേരിക്കയിലെ ഞാൻ മലയാളികളല്ലാത്ത അമേരിക്കക്കാർ 5 പേരെ ഞാൻ പരിചയപ്പെട്ടിട്ടുണ്ട്.
ശരി.
അപ്പോൾ അമേരിക്കയിൽ ഞാൻ ജീവിക്കുമ്പോഴും ശരിക്കും ജീവിച്ച ഈ 5 മാസവും 16 സ്റ്റേറ്റ് ഞാൻ പോയി. പക്ഷേ 16 സ്റ്റേറ്റിൽ യാത്ര ചെയ്തു എന്ന് പറയുമ്പോൾ സ്ഥലങ്ങൾ കണ്ട് മലയാളികളായ ആളുകളോടുകൂടെ മലയാളത്തിൽ സംസാരിച്ച് ഈ സ്റ്റേറ്റുകൾ കാണുക എന്നുള്ളതാണ് നടന്നത്. അതുകൊണ്ട് മലയാളികളല്ലാത്ത ആളുകളായിരിക്കുന്ന കുറച്ച് പേര് എന്ന് പറയുമ്പം അവരും തന്നെയും അന്യരാജ്യങ്ങളിലൊക്കെ വന്ന് അവിടെ താമസിച്ചിരുന്ന നമ്മുടെ നാട്ടിൽ നിന്ന് പോയവരെ പോലുള്ള ഇപ്പം കൊളംബിയ എന്ന് വന്ന ഒരാളെ പരിചയപ്പെടുന്നുണ്ട്, ആഫ്രിക്കയിൽ നിന്ന് വന്ന ഒരാളെ പരിചയപ്പെട്ടു. ഇതൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും ശരിക്കും അമേരിക്കയിൽ ജനിച്ചു വളർന്ന ആൾക്കാരെന്ന് പറയുന്നവരെ 5 പേരെ കണ്ടിട്ടുള്ളൂ. അവരെന്നെ കണ്ടുപിടിച്ചതാണ്. എനിക്ക് ഫേസ്ബുക്ക് ഫ്രണ്ട്സ് ആയിട്ടുള്ള കുറച്ച് പേരുണ്ടായിരുന്നു. പക്ഷേ അത് എൻ്റെ ഒരു മിസ്റ്റേക്കായി. ശരിക്കും പറഞ്ഞാൽ നൂറുകണക്കിന് ഫേസ്ബുക്ക് ഫ്രണ്ട്സ് അമേരിക്കക്കാരായിട്ടുള്ളവർ എനിക്കുണ്ടായിരുന്നു. ഞാൻ അവരോടൊന്നും പറഞ്ഞിട്ടൊന്നുമല്ല അവിടോട്ട് പോയതും അവരെ അറിയിക്കുന്നുമില്ലായിരുന്നു. അവരിലുള്ള 3 പേരെന്നെ ഇങ്ങോട്ട് കണ്ടെത്തുകയും വേറെ 2 പേരെ ഞാൻ സീക്ക് ചെയ്ത് ഞാൻ 75-ലെ ഗുരുകുലത്തിലുണ്ടായിരുന്ന സമയത്ത് എന്നോടൊപ്പം ഉണ്ടായിരുന്ന ഒരു അമേരിക്കക്കാരനുണ്ടായിരുന്നു. അയാളെ ഞാൻ അങ്ങോട്ട് പോയി കണ്ടു. അല്ലാതെ ഈ 3 പേരും ഇങ്ങോട്ട് എന്നെ കോണ്ടാക്ട് ചെയ്തിട്ട് നിങ്ങൾ ഞങ്ങളുടെ രാജ്യത്ത് വന്നിട്ട് ഞങ്ങളോട് പറയാഞ്ഞ എന്താണെന്ന് ചോദിച്ചിട്ട് ഞാൻ ഈ പടമൊക്കെ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ഫേസ്ബുക്കിൽ അപ്പോഴാണ് ഞാനത് ഓർത്ത് ഞാൻ ഇവരെ ഒന്നും അറിയിച്ചിട്ടില്ലായിരുന്നു എന്നുള്ളതൊരു അതെൻ്റെ വയസ്സത്തൊന്നൊരു മിസ്റ്റേക്കാണ്. അല്ലായിരുന്നെങ്കിൽ കുറച്ചുകൂടെ അമേരിക്കക്കാരുടെ ലോകവും ഒക്കെ ഒന്ന് അറിയാനായിട്ട് കുറച്ചുകൂടെ കഴിഞ്ഞേ. പിന്നെ അത് മാത്രമല്ല, ഞാൻ 2 യൂണിവേഴ്സിറ്റികളിൽ പോവുകയും സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും അതും ഒരു ഇൻ്റർനാഷണൽ ഓഡിയൻസ് എന്ന് പറയുന്നതാണ് യൂണിവേഴ്സിറ്റി ഓഫ് ടെക്സാസിൽ. അവിടെ പോയപ്പോഴാണ് അവിടെ മലയാളം സെക്ഷനിലാണ് ഞാൻ പോയി സംസാരിച്ചതെങ്കിലും അവിടെ ഈ മലയാളം അറിയുന്നു, മലയാളം പറയുന്ന 4 പേരേ ഉള്ളൂ.
അത് ശരി.
അപ്പോൾ 100-150 പേര് സ്റ്റുഡൻസ് വന്നിരുന്നു. അപ്പോൾ അവിടെ മാത്രമാണ് ഞാൻ മലയാളത്തിലല്ലാത്ത ഇംഗ്ലീഷിൽ സംസാരിക്കുകയും ആൾക്കാരോട് ഇൻട്രാക്ട് ചെയ്യുകയും ചെയ്തത്. ആ ഒരു അനുഭവമാണ്.
അപ്പൊ ഈ ബാക്കിയുള്ള ആളുകളൊക്കെ അമേരിക്കക്കാരായിരുന്നു ആ 150 പേരിൽ.
അവർ അമേരിക്കക്കാരാണ്, പക്ഷെ അവർ ഇന്റർനാഷണൽ അവർ ആ വന്നിരിക്കുന്ന സ്റ്റുഡൻസാണ്.
ഇന്ററാക്ട് ചെയ്യാൻ പറ്റില്ല.
അവർ ലോകം മുഴുവനും ഉള്ളിടത്തു നിന്ന് വന്നവരാണ്. പക്ഷെ അമേരിക്കയിൽ ജനിച്ചു വളർന്നവരും ഒക്കെ അതിനകത്തുണ്ടായിരുന്നു. ആ ഒരു വിഭാഗമാണ് ഞാനൊരു എന്താ പറയുന്നത് മൾട്ടി റേഷ്യൽ നമ്മൾ പറയാവുന്ന തരത്തിലുള്ള ഒരു കമ്മ്യൂണിറ്റി അഡ്രസ്സ് ചെയ്തത്.
ഇവിടുന്ന് അമേരിക്കയിലേക്ക് പോവുക എന്നുള്ളത് നിസ്സാരമായ കാര്യമല്ല. ഒരുപാട് പഴുതുകളും വഴിതടസ്സങ്ങളും ഒക്കെ ഉള്ളതാണ്. ഇതൊക്കെ മറികടന്ന് താങ്കൾ അമേരിക്കയിൽ പോയി തിരിച്ചു പോകും. സാധാരണഗതിയിൽ എനിക്ക് മലയിൻകീഴൊരു സ്വാമിയെ അറിയാം. അയാളുടെ പ്രത്യേകത, ചെറുപ്പക്കാരനാണ്, ഇലക്ട്രീഷ്യനാണ്, ഇലക്ട്രിക്കൽ ഷോപ്പിൽ വർക്ക് ചെയ്യുന്ന ആളാണ്. അയാൾ നോട്ട് കൈവശം വയ്ക്കില്ല. അയാൾ ഇന്നും അങ്ങനെയാണ്. ഞാനിപ്പം ഈ ഒരു 6 മാസത്തിന് മുമ്പ് അദ്ദേഹത്തെ കണ്ട് ഒരു ഇൻ്റർവ്യൂ ചോദിച്ചപ്പോഴത്തേക്കും എനിക്കത് താല്പര്യമില്ല എന്ന് സ്നേഹബുദ്ധിയാണ്. അപ്പം ഞാനൊരു യുക്തിവാദി എന്നറിഞ്ഞിട്ട് പോലും ഹിന്ദു വിശ്വാസിയായ അയാൾ എന്നോട് കാണിക്കുന്ന സ്നേഹം, ബഹുമാനം, ആദരവും ഒക്കെ എടുത്തു പറയും. നല്ലൊരു മനുഷ്യനാണ്. അയാളുടെ ഞാൻ കണ്ട പ്രത്യേകത, അയാൾ കാശ്, നോട്ട്, തുട്ട് ഇതൊന്നും കൈവശം വയ്ക്കില്ല. പക്ഷേ ഈ കട നടത്തുന്ന അയാളാണ്. പണപ്പെട്ടിയുണ്ട്, ആരെങ്കിലും ഒരു ഹോൾഡർ വാങ്ങിച്ചാൽ പൈസ അതിലിട്ടിട്ട് ബാക്കി എടുത്തിട്ട് പോകണം. കട അയാളുടേതുമല്ല, രണ്ട് സഹോദരന്മാരാണ്. ഇദ്ദേഹത്തിന് വേണ്ടിയാണ് അവരാ കട നടത്തുന്നത്. അതുപോലെ താങ്കൾ പണപരമായി വരുമാനമുള്ള ആളോ എന്ന് എനിക്കറിയില്ല. പക്ഷേ എൻ്റെ ഒരു അറിവിൽ അങ്ങനെ കണ്ടമാനം വരുമാനമുള്ളൊരു ധനാഢ്യനായി എനിക്ക് തോന്നിയിട്ടില്ല. അപ്പം ഈ അമേരിക്കൻ യാത്ര, അപ്പം ഇപ്പം ഞാൻ എപ്പോഴും പറയാറുള്ള കാര്യമാണ്, താങ്കളുടെ ജീവിതം തന്നെ ഒരു എന്താ പറയുക, ഒരു പ്രഹേളികയാണ്. എന്താ താങ്കൾ എവിടെയും പോകും, എവിടെയും വരും, എവിടെയും താമസിക്കും, എവിടെയും ആരെയും കാണും. അത് Maitreyan മറ്റാർക്കും സാധിക്കുന്ന ഒരു കാര്യമായി എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷെ അമേരിക്കൻ യാത്ര അങ്ങനെ അല്ല. ഇപ്പം ബാങ്ക് ബാലൻസ് വേണമെന്ന് പറയപ്പെടുന്നുണ്ട്, അവിടുന്ന് NOC കിട്ടണം. ഓക്കെ, അതൊക്കെ എങ്ങനെ താങ്കൾ തരണം ചെയ്തു?
രണ്ട് സുഹൃത്തുക്കൾ, അവർ ഒരു കുടുംബമാണ്, അവർ വർക്കലയിലുള്ളവരായിരുന്നു. അവരാണ് എന്നെ അവരുടെ ജീവിതത്തിനകത്തേക്ക് ക്ഷണിക്കുന്നത് വഴിയാണ് അവിടോട്ട് പോകുന്നതിന്. അപ്പോൾ അവരായിരുന്നു വിസ എടുക്കുന്ന പണികളും കാര്യങ്ങളും എല്ലാം ചെയ്തിരുന്നത്. അപ്പം വിസയുടെ പേയ്മെൻ്റ് എല്ലാം അവർ ചെയ്യുകയാണ് ചെയ്തത്. അപ്പം ഞാൻ ക്ഷണിക്കുന്നിടത്തേക്ക് പോവുക എന്നുള്ളത് മാത്രമേ ചെയ്യാറുള്ളൂ. അത് ഇപ്പോൾ കേരളത്തിലായാലും അത് തന്നെയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം അത് ഗൾഫിൽ പോകുന്നുണ്ട് ഞാൻ. ഇതൊക്കെ പോകുമ്പോൾ അവിടെ ഉള്ളവർ എന്നോട് സമയം ചെലവഴിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ മാത്രമാണ് എന്നെ ക്ഷണിക്കുന്നത്. അവരുടെ ക്ഷണപ്രകാരം മാത്രമേ ഞാൻ പോയിട്ടുള്ളൂ. അതുകൊണ്ട് ഞാൻ പണം ഉണ്ടാക്കി പോകുക എന്ന് പറയുന്നത് ചെയ്തിട്ടില്ല, ഇപ്പോഴും ചെയ്തിട്ടില്ല, ഇനിയും അങ്ങനെ ചെയ്യുന്നുണ്ടാകത്തില്ല. അപ്പോൾ അവരുടെ എഫർട്ട് പ്രകാരമാണ് അങ്ങനത്തെ ഒരു ഇതിൽ ഞാൻ ഇപ്പോൾ അവിടെ എത്തിച്ചേർന്നത്. അപ്പം അത് എത്തിച്ചേർന്നതിന് ശേഷം കേരളത്തിനകത്ത് ജീവിക്കുന്ന അതേപോലെ തന്നെ ആൾക്കാർ ഞാൻ ഈ സംസാരിക്കുന്നതും പറയുന്നതും കാണുകയും കേൾക്കുകയും ചെയ്യാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു 8-9 വർഷമായി. അപ്പോൾ ആ ഒരു അതുവരെ ഞാൻ എഴുതിയ പുസ്തകം വായിച്ചിട്ടുള്ളവരും ഒക്കെ ആയിട്ടുള്ള ആൾക്കാരിൽ ഇപ്പം മലയാളികൾ എല്ലായിടത്തും ഉള്ളിടത്ത് കുറച്ച് പേർക്കെങ്കിലും എന്നെ അറിയുന്നവരുണ്ട്. ആ ആളുകളെ സംബന്ധിച്ചോളം കുറച്ച് സമയം എന്നോടൊത്ത് ചെലവഴിക്കണമെന്ന്, ഇപ്പോൾ കേരളത്തിനകത്ത് ജനങ്ങൾ സമയം ചെലവഴിക്കണമെന്ന്, ഇപ്പം മുഹമ്മദ് ഖാൻ എൻ്റെ കൂടെ സമയം ചെലവഴിക്കണമെന്ന് ആഗ്രഹിക്കുന്ന അതേ കാരണമേ ഉള്ളൂ. അതിനകത്ത് കവിഞ്ഞൊരു കാരണവും അതിനകത്തില്ല. അപ്പോൾ അവർക്ക് സമയം ചെലവഴിക്കും. ഞാൻ എന്നെ സ്വയം ഞാൻ അടയാളപ്പെടുത്തുന്നത് എന്താണെന്നുള്ളത് പറഞ്ഞാൽ അപ്പുറത്തിരിക്കുന്ന ഒരാളുടെ ഒരു സുഹൃത്തെന്നുള്ള നിലവാരത്തിലാണ്. അപ്പോൾ ആ സുഹൃത്തിനെ അടുത്ത് സമയം ചെലവഴിക്കുക എന്നുള്ളതാണല്ലോ സുഹൃത്തുക്കളോട് നമ്മൾ വേറെ എന്താ ചെയ്യുന്നത്.
അതെ.
അപ്പം അതിനകത്ത് ഞാൻ ആകെ ചെയ്യുന്ന ഒരു വശമെന്ന് പറയുന്നത് എൻ്റെ ജീവിതത്തിനകത്ത് മിതത്വം പാലിക്കുന്ന ഒരു സ്ഥലമുണ്ട്. ആളുകൾ അവരുടെ ഇഷ്ടം കൊണ്ട് തരുന്നതല്ലാത്ത ഒരു ഡിമാൻഡും ഞാൻ ഉണ്ടാക്കുന്നുണ്ടാകത്തില്ല. എനിക്ക് എൻ്റെ ആവശ്യങ്ങൾ പരിമിതമാണ്. ഇപ്പോൾ ഭക്ഷണം കഴിക്കുന്നത് തന്നെ എടുക്കുകയാണെങ്കിൽ ഉച്ചയ്ക്ക് ഒരു നേരമാണ് ഞാൻ ഭക്ഷണം കഴിക്കുന്നത്. നേരത്തെ ആയിരുന്നെങ്കിൽ 2 നേരമായിരുന്നു. അതും തന്നെയും വളരെ കുറച്ചേ ഞാൻ കഴിക്കുകയുള്ളൂ. അപ്പോൾ അത് കാരണം കൊണ്ട് അതൊരു വലിയ ചെലവല്ല. ഒരു വീടിനകത്തുള്ള ഒരാളെ സംബന്ധിച്ചോളം അവർ വീട്ടിൽ വരുന്ന ആർക്കും കൊടുക്കുന്നത് പോലുള്ളൊരു ഭക്ഷണം തരണമെന്നുള്ള കവിഞ്ഞ ഒരു ആവശ്യം എനിക്കില്ല. ആളുകൾ ഇഷ്ടം കൊണ്ട് തരുന്ന കാര്യങ്ങളിനകത്ത് ജീവിക്കാൻ ഞാൻ പഠിച്ചിട്ടുള്ള ഒരാളാണ്.
ഇനി ഒരു നേരം ആഹാരം കഴിക്കുന്നു എന്ന് പറയുമ്പോൾ വിശപ്പുണ്ടാവില്ലേ?
വിശക്കുന്നത് ഒരു മോശം അനുഭവമൊന്നുമല്ല,
വിശന്നാൽ ആഹാരം കഴിക്കണമെന്നല്ലോ പറയപ്പെടുന്നത്.
നിർബന്ധമില്ല. അത് പണ്ട് ഇങ്ങനെ മനുഷ്യന്മാർ അറിയാതെ വിചാരിക്കുന്ന ഒരു കാര്യമാണ്. ഇഷ്ടംപോലെ ഭക്ഷണം കിട്ടിയപ്പോഴാണ് നമ്മൾ ഈ വിശക്കുമ്പോഴെല്ലാം കഴിക്കുന്നത്. മറ്റേ ഭക്ഷണം കിട്ടുമ്പോഴേ കഴിക്കത്തുള്ളായിരുന്നു. നമ്മൾ ലോകത്തെ എല്ലാ ജീവികളെയും നമ്മളെടുത്ത് പരിശോധിച്ച് നോക്ക്, ഭക്ഷണം അവിടെ ഇരിക്കുകയല്ലല്ലോ. കിളിക്ക് പറക്കണം, ആടിന് നടക്കണം, കടുവായ്ക്ക് ഓടണം, ഇതൊക്കെ ചെയ്തിട്ടേ ഭക്ഷണം കഴിക്കാനൊക്കത്തുള്ളൂ. ചെല്ലുന്ന ഉടനെ അവിടെ ഇരിക്കുകയല്ല. 10 മാനിൻ്റെ പുറകെ ഓടിയാലാണ് കടുവയ്ക്ക് ഒരു മാനിനെ കിട്ടുന്നത്. അപ്പോൾ വിശന്ന സമയത്ത് ഭക്ഷണം കിട്ടിയിട്ടില്ലല്ലോ. ഇത്രയും മനസ്സിലായാൽ മതി. എവല്യൂഷണറി ആയിട്ട് നമ്മുടെ ജീവിതത്തിനെ മനസ്സിലാക്കുകയാണെങ്കിൽ
അത് മാനസികമായ ബുദ്ധിമുട്ടുണ്ടാക്കില്ലേ നമുക്കത്?
അതൊക്കെ നമ്മൾ ആലോചിച്ച് അതിൻ്റെ മേളിൽ കൂട്ടുന്നത് കൊണ്ടാണ്. അത് ഇരുട്ട് കാണുമ്പോൾ പേടിക്കുന്ന മനുഷ്യരെ പോലെ.
അത്രയേ ഉള്ളൂ.
അല്ല, എനിക്ക് ഈ വിശപ്പ് വലിയ പേടിയുള്ള കാര്യമാണ്.
അല്ല, അത് ഇതുകൊണ്ടാണ് കുട്ടിക്കാലം തൊട്ട് ഈ വിശക്കുന്നത് എന്തോ തെറ്റാണെന്ന് തോന്നുന്നതുകൊണ്ടാണ് വിശക്കുക.
പക്ഷേ ഈ പ്രകൃതി ചികിത്സക്കാരും പറയുന്നത് നിങ്ങൾ എപ്പോൾ വിശക്കുന്നു അപ്പോഴൊക്കെ ആഹാരം കഴിക്കുക, നിങ്ങൾക്ക് ആഹാരം കഴിക്കാനുള്ള സമയമാണ്,
അത് പ്രകൃതി അത് പറഞ്ഞ അതൊരു ചികിത്സക്കാരൻ്റെ സ്റ്റേറ്റ്മെൻറ്റാണ്, ജീവിതമായി യാതൊരു ബന്ധവും അതിനില്ല.
അത്രയേ ഉള്ളൂ. ഈ പറഞ്ഞ കണക്ക് നമ്മൾ പ്രകൃതിയിൽ നിന്ന് ഉരുത്തിരിഞ്ഞ് വന്ന മറ്റു ജീവജാലങ്ങൾ ആഹാരം കഴിക്കുന്നു.
എല്ലാ ജീവികളും ഭക്ഷണം തേടി ജീവിക്കുന്നവരാണ്. ആ ഭക്ഷണം തേടുന്ന സമയത്ത് ചെല്ലുമ്പോൾ എങ്ങും കിട്ടുന്നവരല്ല, കിട്ടുന്ന സമയത്ത് കഴിക്കുന്നവരാണ്. അത്രയേ ഉള്ളൂ.
അപ്പൊ ഒരു നേരം ആഹാരം കഴിച്ചു, ഒരു സ്ഥലത്ത് പോയി നല്ല ബിരിയാണിയുടെ മണം കഴിക്കുമോ?
ഇല്ല. ഇന്നലെ വൈകുന്നേരം ഞാനിവിടെ ഊരാളി ബാൻഡ് പിന്നെ അവർക്ക് സ്വീകരണം കൊടുക്കുന്ന ഒരു കൂട്ടുകാർ രാത്രി ഒലീവ് എന്ന് പറഞ്ഞ ഒരു ഇഷ്ടംപോലെ എത്രയോ തരത്തിലെ ഇറച്ചി, മീൻ, മുട്ട ഇങ്ങനെയുള്ള പലതരത്തിലുള്ള ഭക്ഷണങ്ങളവിടെ വയ്ക്കുന്നുണ്ടായിരുന്നു. ഞാൻ ഒരൊറ്റ കഷ്ണം എടുത്ത് അവരുടെ കൂടെ കമ്പനിക്ക് തിന്നതല്ലാതെ ഞാൻ തിന്നില്ല. പിന്നെ ഒരു ചെറിയ ഒരു ബൗളിനകത്ത്, ഏറ്റവും ചെറിയ, അവിടുത്തെ ഏറ്റവും ചെറിയ ബൗളിനകത്ത് ഒരു അവരോട് കമ്പനി കൂടാൻ വേണ്ടി ഒരു സൂപ്പ് തിന്നു. ഇത്രയാ തിന്ന്.
ഈ മിതമായ ആഹാരമായിരിക്കും എനിക്ക് തോന്നുന്നത് തങ്ങളുടെ ആരോഗ്യത്തിൻ്റെ പിന്നിലുള്ള ഒരു വശം.
ഒരു വശം, ഒരു കാര്യം. അതുപോലെ ആരോഗ്യത്തിന് ആവശ്യമാണ് വ്യായാമം, എക്സർസൈസ് ചെയ്യുക എന്ന് പറയുന്നത്. ഇത് രണ്ടും. പിന്നെ സ്വാസ്ഥ്യത്തോടിരിക്കുക എന്ന് പറയുന്നത്, സ്ട്രെസ് ഇല്ലാതെ ഇരിക്കുക എന്ന്. അപ്പം എനിക്ക് ഇത് മൂന്നുമില്ല.
ഈ സ്ട്രെസ് ഇല്ലാതിരിക്കുക എന്ന് വെച്ചാൽ നമ്മളിപ്പം ഒന്നും വേണ്ട, ഞാനൊരു ചെറിയൊരു കാര്യം ചോദിച്ചോട്ടെ. ഇപ്പം എൻ്റെ ഒരു കുട്ടിയമ്മ ഉണ്ടായിരുന്നു. അവർ വലിയ ധനാഢ്യയായിരുന്നു. മക്കളെയൊക്കെ അങ്ങേയറ്റം സ്നേഹപൂർവ്വം വളർത്തി, മക്കളൊക്കെ വലിയ സൗകര്യത്തിലായി. ഭർത്താവ് മരിച്ചു. അവരിപ്പം ഒരു അനാഥയെ പോലെ ആ വീട്ടിനകത്ത് കഴിയുകയാണ്. ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. മിനിയാന്ന് അവർ ബാത്റൂമിൽ വീണു. അപ്പം മകനും മരുമകളും താമസിക്കുന്ന മുറിയിൽ ഇവിടെ നരങ്ങിപ്പോയാണ് കതകുകൾ മുട്ടിയത്. ഇത് കേട്ടപ്പോൾ എനിക്ക് വല്ലാതെ സങ്കടം തോന്നി. പക്ഷേ മകനും മരുമകളൊക്കെ അവരെ നോക്കുന്നുണ്ടില്ലെന്നല്ല, പക്ഷെ എത്ര നോക്കിയാലും ആ ഒരു പഴയ പ്രൗഢിയും കാര്യമൊക്കെ പ്രൗഢി. അപ്പൊ അങ്ങനെ ഒരു സ്ട്രെസ് താങ്കൾക്ക് ഉണ്ടാകുന്നില്ലേ ഭാവിയെക്കുറിച്ചുള്ള?
ഇല്ല, ഞാൻ അങ്ങനെ ആലോചിക്കുന്നേ ഇല്ല. ഞാൻ മനുഷ്യർക്ക് പ്രയോജനമുള്ള ആളായിട്ട് ജീവിക്കുകയാണെങ്കിൽ, ആർക്കെങ്കിലും പ്രയോജനമുള്ള ആളായിട്ടിരിക്കുകയാണെങ്കിൽ അവരെന്നെ ഇപ്പോൾ നോക്കുന്നുണ്ടാവും. മറ്റുള്ളവർക്ക് പ്രയോജനമുള്ളവർ പരിചരിക്കും, അത്രേ ഉള്ളൂ. അത് വളരെ ലളിതമായ ഒരു കാര്യമാണ്.
പക്ഷെ ഈ ബാങ്ക് ബാലൻസ് ഞാൻ ആകെ എൻ്റെ ജീവിതത്തിൽ രണ്ടുപേരിലേ കണ്ടിട്ടുള്ളൂ. ഒന്ന് താങ്കൾ, ഒന്ന് എൻ്റെ ഒരു സുഹൃത്തുണ്ട് അനു വിനോദ്. അവനും പറയുന്നത് ഇതുപോലെയാണ്. പക്ഷെ എനിക്കതിൽ അങ്ങോട്ട് വിശ്വാസം വരുന്നില്ല.
<laughs> ഇത് വിശ്വാസത്തിൻ്റെ പ്രശ്നമല്ല.
എനിക്ക് വിശ്വാസം വരുന്നില്ല.
അല്ല, ഞാനത് പറഞ്ഞ വിശ്വാസത്തിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ, നമ്മളിപ്പം ഒരു വെള്ളമുള്ള ഒരു കുളം പോലെ ഒന്ന് ആലോചിക്കും. ആ കുളത്തിൽ നീന്താൻ ആളുകൾ പോവും, കുടിക്കാൻ പോവും, വെള്ളം മുക്കിക്കൊണ്ട് പോകാനില്ല. കുളം വേറെ ഒന്നും ചെയ്യുന്നില്ല.
കുളം നിറഞ്ഞിരിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. നിറഞ്ഞ കുളവും നിറഞ്ഞ കിണറും എല്ലാം ആളുകൾ ഉപയോഗിച്ചുകൊണ്ടേയിരിക്കും. അത് വൃത്തികേടാകാതെ നോക്കും. കാരണം അവർക്ക് പ്രയോജനമുള്ളതായിരുന്നാൽ മതി. പ്രയോജനമുള്ള ആരെയും എന്തിനേയും ആൾക്കാർക്ക് ആവശ്യമായിട്ടുണ്ട്. അപ്പം മറ്റുള്ളവർക്ക് പ്രയോജനകരമായ ജീവിതം നയിക്കുന്ന ഒരാളിനെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്ന ഒരു പ്രശ്നം വരുത്തില്ല. നമ്മൾ കൊടുത്തു വാങ്ങി നമ്മൾ ചെയ്യുന്ന ഈ ട്രാൻസാക്ഷന് വേണ്ടി ധനം നമ്മൾ കണ്ടുപിടിച്ചതാണ്. ദൈവത്തിനെ പോലെ ഉണ്ടാക്കിയതാണ് ധനം. ദൈവത്തിനെ ഉണ്ടാക്കിയതാണ്, ധനത്തിനെ ഉണ്ടാക്കിയതാണ്. നമ്മൾ ഈ പണം എന്നൊക്കെ പറയുന്നത് എക്സ്ചേഞ്ച് മൂല്യം ഒരു കാലത്ത് ഒരു കടലാസ് കഷ്ണത്തിനകത്ത് എഴുതി കൊടുത്തതാണ്. ഇപ്പോഴും ആ ബാങ്കിൽ നോട്ടേൽ ഗവർണർ ഒപ്പിടത്തില്ല. അത് അങ്ങനെയാണ് അതിന് മൂല്യം ഉണ്ടാകുന്നത്. അല്ലെങ്കിൽ അതിന് യാതൊരു മൂല്യമില്ല. എക്സ്ചേഞ്ച് മൂല്യമാണ്. അപ്പുറത്തിരിക്കുന്ന ആൾ ഈ കടലാസ് കൊണ്ടുവന്നാൽ ഇത്രയും മൂല്യമുള്ളതാണ് എന്ന് ഒരു സിസ്റ്റം കൊണ്ടുണ്ടായതാണ് നമ്മളാ പറയുന്നത്. അല്ലാതെ അതിന് സ്വതന്ത്രമായ യാതൊരു മൂല്യമുള്ളതല്ല. അപ്പോൾ അത് പാകിസ്ഥാനിൽ പോകുന്നതിൻ്റെ പ്രശ്നം മാത്രമല്ല, നമ്മുടെ നാട്ടിൽ ഒരു സാധനം കിട്ടാത്തടത്ത് അതിനൊരു മൂല്യം ഉണ്ടാകത്തില്ല.
പാകിസ്ഥാനിൽ പോയാൽ നമ്മുടെ നോട്ട്
ഇപ്പൊ നമ്മൾ മണലാരണ്യത്തിൽ പോകുമ്പം ഒരു കിലോ സ്വർണവും ഒരു ഗ്ലാസ് വെള്ളം ഇരിക്കുന്നുണ്ട്, വെള്ളം എടുക്കുകയുള്ളൂ. അങ്ങനെയാണ് അത് മനസ്സിലാക്കേണ്ടത്. അപ്പം ഈ ഒരു കിലോ സ്വർണം കൊണ്ട് ലക്ഷക്കണക്കിന് ഗ്ലാസ് വെള്ളം മേടിക്കാൻ പറ്റും, പക്ഷെ അവിടെ ഇല്ല. അതുകൊണ്ട് മൂല്യം ഉണ്ടാകുന്നത്. അപ്പൊ വെള്ളം വാങ്ങാനുള്ള കഴിവാണ് അതിൽ നമ്മൾ സങ്കല്പിച്ചു വെച്ചിരിക്കുന്നത്. ആ സങ്കല്പിച്ചു വെച്ചിരിക്കുന്ന മൂല്യം മാത്രമാണ് പണം എന്ന് പറയുന്നത്. പ്രയോജനമുള്ള ഒരാളായിട്ടിരിക്കുന്ന സമയത്ത് സാങ്കല്പിക മൂല്യമല്ല, ആളുകൾക്ക് അപ്പം അപ്പം ഉപയോഗിക്കാൻ പറ്റും. അപ്പം ഞാൻ മനുഷ്യർക്ക് സൗഹൃദമാണ് പങ്കുവയ്ക്കുന്നത്. മനുഷ്യരൊരു കൂട്ടം, ഒരു സംഘജീവിയാണ്. അവർക്ക് കാര്യം പറയണോ ഭയങ്കര ആവശ്യമുള്ളതാണ്. അത് കേൾക്കാൻ ആൾ വേണം. അപ്പോഴേ അയാൾ പറയുന്നതിന് അർത്ഥമുണ്ടാകുന്നത് കേൾവിക്കാരിൽ നിന്നാണ്, അല്ലെങ്കിൽ ശബ്ദമേ ആകത്തുള്ളൂ. അപ്പുറത്തിരിക്കുന്ന ആൾ ചേരുമ്പോഴാണ് അർത്ഥം ഉണ്ടാക്കുന്നത്. അപ്പൊ രണ്ടുപേരില്ലാതെ ഒരു ഭാഷ ഉണ്ടാകത്തില്ല. അപ്പൊ അതുകൊണ്ട് ഭാഷയായിട്ട് അറിയണമെങ്കിൽ അവനവൻ്റെ പ്രശ്നങ്ങൾ പറയുകയാണെങ്കിൽ, സന്തോഷം പങ്കുവയ്ക്കുകയാണെങ്കിലും, ഒരു കാര്യം ചോദിച്ച് മനസ്സിലാക്കണമെന്ന് വിചാരിച്ചാലും എല്ലാം അപ്പുറത്തൊരാളുണ്ടാകണം. ആ ഒരാൾ ഒരു ചായ കുടിക്കാൻ പോകാൻ പോലും ഒരാൾ വേണമെന്ന് നമുക്ക് നടക്കാൻ, രാവിലെ നടക്കാൻ പോകുമ്പം കൂട്ടിനൊരാൾ വേണം. ആ കൂട്ടിനൊരാൾ എന്നുള്ള അർത്ഥത്തിലാണ് ഞാൻ എൻ്റെ ജീവിതത്തിലെ കരുപ്പിടിപ്പിച്ചിട്ടുള്ളത്. ഇത് മാത്രമേ ഉള്ളൂ, ഇതിനകത്ത് വേറെ ഒരു രഹസ്യവുമില്ല. അപ്പോൾ ആളുകൾ നോക്കുമ്പോൾ അവർ പറയുന്ന കുറച്ച് കാര്യങ്ങൾ കേൾക്കാനായിട്ടുണ്ടാകും. ഞാൻ ഇത്രയും നാൾ ജീവിച്ച പലതരത്തിലുള്ള ചിന്തകൾ കൊണ്ട് പലതരത്തിലുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ആളുകൾക്ക് ചോദിച്ചാൽ എനിക്കറിയുന്ന കാര്യങ്ങൾ ഞാൻ അവരുമായിട്ട് പങ്കുവയ്ക്കും. അപ്പോൾ അത് വളരെ ഈ പറയുന്ന ഒരു ഗ്ലാസ് ചായ കൊണ്ടും ഒരു ഉച്ചയ്ക്ക് ഒരു നേരത്തെ ആഹാരം കൊണ്ടും ഞാൻ ഈ മനസ്സിലാക്കിയ കാര്യം പറഞ്ഞു കൊടുക്കാനും പറ്റും.
ഇടയ്ക്കൊരു സംശയം, ഈ മനുഷ്യ ദൈവങ്ങൾ അല്ലെങ്കിൽ കുറേ സെലിബ്രിറ്റികൾ, അവർക്ക് ആളുകൾ ഇങ്ങനെ സഹായം ചെയ്യുകയും അവരോട് താല്പര്യങ്ങൾ പറയുകയും അവരെ ആശ്രിതത്തോടെ കാണുകയും ചെയ്യുന്നത് പോലെയാണോ താങ്കളെ കാണുന്നത്?